അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറതുത്തീൻ 7-8 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമാ യുകദ്ദിബുക ബഅ്ദു ബിദ്ദീൻ, എന്നിട്ടും നീ പ്രതിഫല ദിനത്തെ കളവാക്കുന്നതെന്ത്? അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അല്ലാഹുവല്ലയോ? ഫമാ എന്താണ്, യുകദ്ദിബുക നിന്നെ കള്ളമാക്കുന്നത്, ബഅ്ദു പിന്നെയും, ബിദ്ദീൻ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ, അലൈസല്ലാ അല്ലാഹു അല്ലയോ, ബി അഹ്കം ഏറ്റവും നല്ല വിധികർത്താവ്, അൽ ഹാക്കിമീൻ വിധികർത്താക്കളിൽ. മനുഷ്യ സമൂഹത്തിലെ നിഷേധികളോട് പ്രത്യേകിച്ചും നേർക്കുനേരെ അഭിസംബോധന ചെയ്ത് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ് ഫമാ യുകദ്ദിബുക ബഅ്ദു ബിദ്ദീൻ, പ്രതിഫല ദിവസത്തെ ഇനിയും കളവാക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്നതെന്താണ്? എന്തുകൊണ്ടാണ് നീ പരലോകത്തെ നിഷേധിക്കുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നത് മനുഷ്യൻ്റെ സുന്ദരമായ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറഞ്ഞ് ആ സൃഷ്ടിപ്പിൻ്റെ പരിശുദ്ധിയെ മലീമസമാക്കുന്ന, കളങ്കപ്പെടുത്തുന്ന, അങ്ങനെ നീചരിൽ നീചരായി മാറുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞ് നീചരിൽ നീചരായി അധപ്പതിക്കാതിരിക്കണമെങ്കിൽ വിശ്വാസവും സൽക്കർമ്മവും മുറുകെ പിടിക്കണമെന്നും അത്തരക്കാർക്ക് ഒരിക്കലും നിലച്ചു പോകാത്ത പ്രതിഫലത്തിന് അർഹതയുണ്ട് എന്നും പറഞ്ഞ ശേഷമാണ്. അഥവാ മനുഷ്യരിൽ രണ്ട് വിഭാഗമുണ്ട്. വളരെ നല്ലവർ, വിശുദ്ധമായ ജീവിതം നയിക്കുന്നവർ, എല്ലാ നിലക്കും സൃഷ്ടികൾക്ക് ഉപകാരപ്പെടുന്നവർ. മറുവശത്തോ ഏറ്റവും അധപ്പതിച്ച വേറെ ആളുകളുണ്ട്, വിശ്വാസപരമായും ധാർമ്മികമായും സദാചാരപരമായും സ്വഭാവം കൊണ്ടും നീചരിൽ നീചരായ ആളുകൾ, സമസൃഷ്ടികൾക്ക് വലിയ പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടും വരുത്തുന്നവർ. ഈ രണ്ട് വിഭാഗത്തെയും ഒരുപോലെ കാണാൻ മനുഷ്യന്റെ നീതിബോധം പോലും സമ്മതിക്കുന്നില്ല. തൻ്റെ വേണ്ടപ്പെട്ട ആളുകളിൽ ഈ രണ്ട് സ്വഭാവക്കാരുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ നല്ല ആളുകളെ എല്ലാവരും ആദരിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ രണ്ട് വിഭാഗത്തെയും എല്ലാവരും നോക്കിക്കാണുന്നത് രണ്ട് രൂപത്തിലാണ് എന്നതിന് മനുഷ്യജീവിതം സാക്ഷിയാണ്, നമ്മൾ സാക്ഷിയാണ്. കൊടും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന് എല്ലാവരുടെയും മനസ്സ് പറയുന്നു. അവർ അഥവാ നിയമത്തിൻ്റെ പഴുതുകളോ സ്വാധീനമോ ഉപയോഗിച്ച് രക്ഷപ്പെട്ടാൽ നമ്മളേറെ വിഷമിക്കും, അയാൾക്ക് ശിക്ഷ ലഭിച്ചില്ലല്ലോ എന്ന കാരണത്താൽ. നല്ല കാര്യങ്ങൾ ചെയ്ത ആളുകൾ ആദരിക്കപ്പെടുമ്പോൾ, അവർക്ക് അംഗീകാരം ലഭിക്കുമ്പോൾ നമ്മളും സന്തോഷിക്കാറുണ്ട്. നന്മ വലിയ അളവിൽ അംഗീകരിക്കപ്പെടണമെന്നും തിന്മ വലിയ അളവിൽ തിരസ്കരിക്കപ്പെടണമെന്നും നിരാകരിക്കപ്പെടണമെന്നും മനുഷ്യൻ്റെ ശുദ്ധമായ ബുദ്ധിയും പ്രകൃതിയും പറയുന്നു. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് പരലോകത്തെ തള്ളിപ്പറയാൻ കഴിയുക? നന്മക്കും തിന്മക്കും പ്രതിഫലം ലഭിക്കുന്ന, പാഴായിപ്പോയ എല്ലാ സൽക്കർമ്മങ്ങൾക്കും വില ലഭിക്കുന്ന, അതിന് പ്രതിഫലം ലഭിക്കുന്ന, ശിക്ഷിക്കപ്പെടാതെ പോയ സകല തിന്മകളെയും കൃത്യമായി ചികഞ്ഞെടുത്ത് ശിക്ഷിക്കപ്പെടുന്നൊരു ലോകം, ആ ലോകമാണ് പരലോകം. നീതി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ബോധം തന്നെ പരലോകം വേണം എന്നതിന് കൃത്യമായ സാക്ഷിയാണ്. അതോടൊപ്പം അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അള്ളാഹുവാണ്. ഭൂമിയിലെ ന്യായാധിപന്മാർ പോലും നല്ലത് വിധിക്കണമെന്നും നല്ല ആളുകൾക്ക് അംഗീകാരം നൽകണമെന്നും ചീത്ത ആളുകളെ ശിക്ഷിക്കണമെന്നും നമ്മൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ വിധികർത്താക്കളിൽ ഏറ്റവും വലിയ വിധികർത്താവായ അള്ളാഹു നല്ലവരെയും മോശപ്പെട്ട ആളുകളെയും കണ്ടില്ലെന്ന് നടിക്കണം, അവർക്ക് അനുയോജ്യമായ പ്രതിഫലം നൽകാതെ വെറുതെ വിടണം എന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലും അങ്ങനെ പറ്റില്ലല്ലോ. സാധാരണ ഒരു ന്യായാധിപൻ പോലും നീതി പാലിക്കണമെന്ന് നമ്മൾ കൊതിക്കുന്നുവെങ്കിൽ അഹ്കമായ അള്ളാഹു നീതി പാലിച്ചേ തീരൂ. ആ നീതിയാണ് പരലോകത്ത് ലഭിക്കുന്നത്. വലിയ കൊലപാതകങ്ങൾ നടത്തി ഒരു ശിക്ഷയും ലഭിക്കാതെ പോയ ആളുകളുണ്ട്. സ്വന്തം ജീവൻ മറ്റാർക്കു വേണ്ടി സമർപ്പിച്ച ത്യാഗിവര്യന്മാരുണ്ട്. എല്ലാ കർമ്മങ്ങളും, അത് നന്മയാവട്ടെ തിന്മയാവട്ടെ, കൃത്യമായ ദീൻ അഥവാ പ്രതിഫലത്തിന് വിധേയമാക്കപ്പെടുന്ന യൗമുദ്ദീൻ, ആ യൗമുദ്ദീനിൽ അള്ളാഹു പ്രതിഫലം നൽകും. മനുഷ്യ ചരിത്രത്തിന്റെ ആരംഭം മുതലേ കാണപ്പെട്ടിട്ടുള്ള നന്മയുടെ വക്താക്കളും തിന്മയുടെ വക്താക്കളും ഈ രണ്ട് വിഭാഗത്തിനും അവർക്ക് അനുയോജ്യമായ അനന്തര ഫലങ്ങൾ ഉണ്ടാവുക എന്നത് സാമാന്യ ബുദ്ധിയുടെയും നീതിയുടെയും തേട്ടമാണ് എന്നതിനാൽ പരലോകം ഉണ്ടായേ തീരൂ എന്നാണ് അള്ളാഹു ഇവിടെ കൃത്യമായും നമ്മുടെ മുന്നിൽ സ്ഥാപിക്കുന്നത്. ഈ അധ്യായത്തിന്റെ അവസാന സൂക്തം ഒരു ചോദ്യമാണല്ലോ, അള്ളാഹുവല്ലേ വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് എന്ന ചോദ്യം. ഈ സൂക്തം പാരായണം ചെയ്താൽ ബലാ വഅനാലാ ദാലിക മിന ഷാഹിദീൻ, അതെ അള്ളാഹു ഏറ്റവും നല്ല വിധികർത്താവാണ് എന്നതിന് സാക്ഷ്യം വഹിക്കുന്നവരിൽപ്പെട്ടവനാണ് ഞാൻ എന്ന് പറയാൻ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു ഉച്ചരിക്കുക.
حاء، ذال، عين.
فَمَا يُكَذِّبُكَ بَعْدُ بِالدِّينِ.
فما يكذبك بعد بالدين.
أَلَيْسَ اللَّهُ بِأَحْكَمِ الْحَاكِمِينَ؟
أليس الله بأحكم الحاكمين؟
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.